വലിയ സന്തോഷമുണ്ട് ബിജു ബ്രദറെ, മനോജ് ബ്രദറെ, എല്ലാവർക്കും. ഇപ്പം മാത്യു അച്ഛൻ വന്നിവിടെ കാര്യങ്ങളെല്ലാം ഒന്ന് പ്രാർത്ഥിച്ച് വളരെ ഒരു അഭിഷേകമായിട്ട് ഉണർത്തിയിട്ടുണ്ട്. ഇതിന് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. കാര്യം ഒരു ചെറിയ നിസ്സാരമായിട്ട് തുടങ്ങാൻ തുടങ്ങിയതാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധയെ അൾത്താരയിലേക്ക് ഉയർത്താൻ വേണ്ടി ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിച്ച ആളിൻ്റെ സാന്നിധ്യം തന്നെ നമുക്കിവിടെ ഉണ്ടെന്നുള്ളത് വലിയ നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് ദൈവം ഉയർത്തിയതാണ്. ബിജു ബ്രദറിൻ്റെ ഈ പുസ്തകത്തെയും മഹത്വപ്പെടുത്താൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഇടപെടൽ പോലെ എന്നല്ല ആണ്. അപ്പം ഞാനിങ്ങനെ എന്നാ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാനിത് പക്ഷേ ഒരു സന്തോഷമുണ്ട്. ഇങ്ങനെ നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിലേക്ക് പോകുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തൊരു കാര്യം ഇതാണ്. അപ്പസ്തോല പ്രവർത്തനത്തിലേക്ക് പോകുമ്പം ഫെലിക്സും അങ്ങനെയുള്ള കുറേ ഒരു രാജാവും ഒക്കെ കൂടെ അവിടെ നിൽക്കുന്ന സമയത്ത് പൗലോസ് ശ്ലീഹ ഈശോയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ വളരെ സ്നേഹപൂർവ്വം കേട്ടു. എന്നിട്ട് പിന്നെ പൗലോസ് ശ്ലീഹ ന്യായവിധിയെക്കുറിച്ചും നീതിയെക്കുറിച്ചും ആത്മനിയന്ത്രണത്തെക്കുറിച്ചും പറയാൻ തുടങ്ങിയപ്പോഴത്തേനും ഫെലിക്സ് പറഞ്ഞു, ഞാൻ പിന്നെ കേട്ടോളാം എന്ന് പറഞ്ഞ്, പിന്നെ എനിക്ക് സമയമുള്ളപ്പം കേട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗവർണർ അവിടുന്ന് മാറിപ്പോവുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഒരുപക്ഷെ നമുക്ക് ഈശോയെക്കുറിച്ചൊക്കെ കേൾക്കാൻ അത് ബൈബിളിൽ എനിക്ക് ഞാനത് വായിക്കുമ്പോൾ ഭയങ്കര ഒരു സംഭവം പോലെ തോന്നുന്ന ഒരെണ്ണമാണ്. ഈശോയെക്കുറിച്ച് കേൾക്കാനായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും, ഒരു പക്ഷേ എല്ലാവർക്കും കാണണമെന്നില്ല. എന്നാൽ പിന്നെ അത് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ ന്യായവിധി കാര്യങ്ങളെക്കുറിച്ച്, ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചും നീതിയെക്കുറിച്ചും ആത്മനിയന്ത്രണത്തെക്കുറിച്ചും പറയാൻ തുടങ്ങുമ്പോഴത്തേനും ഫെലിക്സ് പോയതുപോലെ നമ്മളും ഇറങ്ങിപ്പോകുന്നൊരു, അല്ലെങ്കിൽ പിന്നെ കേൾക്കാം എന്ന് പറയുന്നൊരു തീരുമാനം, അത് ബൈബിളിൻ്റെ വലിയൊരു സംഭവം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരെണ്ണമുണ്ട്. അതുപോലെ ഇന്നാളെ ജോറേച്ചൻ വന്നപ്പം പറയുമായിരുന്നു, ഇങ്ങനെ ജോൺ പോൾ മാർപ്പാപ്പ കൊച്ചുത്രേസ്യ പുണ്യവതിയെ വിശുദ്ധ വേദപാരംഗതയായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് തീരുമാനിച്ചപ്പോഴത്തേനും വലിയ തിയോളജിയൻസിൻ്റെ ഭാഗത്തുനിന്ന് അതിന് അത്ര ഒരു സപ്പോർട്ടില്ലാതെ വരികയും, അപ്പോൾ മാർപ്പാപ്പയ്ക്ക് പെട്ടെന്ന് കിട്ടിയൊരു വെളിച്ചം എന്ന് പറയുന്നത് യോഹന്നാന്റെ ലേഖനത്തിലെ സ്നേഹം ആണ് ദൈവത്തെ അറിയുന്നത്, സ്നേഹിക്കുന്നത് വഴിയേ ദൈവത്തെ അറിയാൻ പറ്റുള്ളൂ എന്നുള്ള ആ വചനം ആണ് ജോൺ പോൾ മാർപ്പാപ്പയ്ക്ക് അത് സപ്പോർട്ടാകുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത്. അപ്പോൾ അത് ഒരാളെ വേദപാരംഗതയായിട്ട് പ്രഖ്യാപിക്കാൻ പോലും കൊച്ചുത്രേസ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ അങ്ങനെ തിയോളജിക്കലായിട്ടുള്ള വലിയ ആശയങ്ങളുടെ നൽകലില്ലേലും സ്നേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലിയ ഒരെണ്ണം ഉള്ളതുകൊണ്ട് സ്നേഹം വഴിയാണ് ദൈവത്തെ അറിയാൻ കഴിയുന്നതെന്ന ആ വലിയൊരു ഒരു മനസ്സിലാക്കലിലൂടെയാണ് ജോൺ പോൾ മാർപ്പാപ്പ ധൈര്യപൂർവ്വം കൊച്ചുത്രേസ്യയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ശരിക്കും സ്നേഹവും വിശ്വാസവും അങ്ങനെ എല്ലാം കൂടെ ഇപ്പോൾ 1 കൊരിന്ത്യർ 13 തന്നെ 3 പ്രാവശ്യം വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, മാമല മാറ്റുന്ന വിശ്വാസം ഉണ്ടേലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല.
രണ്ടാമത്തെ പാരഗ്രാഫിൽ സ്നേഹത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നുണ്ട്, സ്നേഹമെല്ലാം വിശ്വസിക്കുന്നു. അത് അവിടെ സ്നേഹമാണെല്ലാം വിശ്വസിക്കുന്നത്. മൂന്ന് നിലനിൽക്കുന്നത് മൂന്ന് കാര്യങ്ങൾ പറയുമ്പോൾ വിശ്വാസവും പ്രതീക്ഷയും സ്നേഹവുമാണ്. അങ്ങനെ അത് മൂന്നും മൂന്നും വ്യത്യസ്തങ്ങളാണ്. ഒരു കുഞ്ഞ് അധ്യായത്തിൽ തന്നെ വിശ്വാസത്തിൻ്റെ തന്നെ മൂന്ന് തലങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് സ്നേഹവും വിശ്വാസവുമായിട്ട് അത്ര ഒരു ബന്ധമുണ്ട്. അത് നമ്മൾ നല്ലപോലെ നോക്കിക്കഴിയുമ്പോൾ ഇത് മൂന്നുമാണ് നിലനിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഈ സത്യത്തിൻ്റെ തിരുസഭയുടെ പ്രബോധനങ്ങൾ കാർഡിനൽ സൂനസ് പറയുന്നുണ്ട്, എല്ലാവരും കത്തോലിക്കരായിട്ടുള്ളവരെല്ലാവരും ബാപ്റ്റൈസ്ഡ് ആണ്, പക്ഷെ അവർ എവഞ്ചലൈസ്ഡ് അല്ലെന്നേ. അവർ പ്രബോധനത്തിൽ പഠിപ്പിക്കപ്പെട്ടവരല്ല, മാമോദീസ സ്വീകരിച്ച് മാത്രം. അപ്പം അതൊരു സഭയുടെ നമ്മൾ ശരിക്കും അറിയാതെ നമുക്ക് സഭയെ സ്നേഹിക്കാൻ പറ്റത്തില്ല, അല്ലെ ഈശോയെ സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഈശോയെ, സഭ ഏതാണ്, ഈശോ ഏതാണ്, സഭയൊരു സ്ഥാപനം പോലെ നമുക്ക് വേണമെങ്കിൽ ചിന്തിച്ച് അങ്ങനെ അങ്ങനെ അങ്ങ് അതിനെ വിലയിരുത്തുകയും വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ സഭ ശരിക്കും ഈശോയുടെ ശരീരമാണെന്നും പൗലോസ്ലീഹായ്ക്കാണ് അത് കിട്ടിയതേ. പൗലോസ്ലീഹ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ ആദ്യം വായിക്കുമ്പം പൗലോസിനെ ഒരു ദൈവം അനുവദിച്ചതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിക്കുന്നു. കുറച്ച് നേരം ഒന്ന് സഭയെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിട്ട് ശരിക്കും ഈശോയുടെ ശരീരമാണ് സഭയെന്ന് ക്രിസ്ത്യാനികളെ ആരാണ് അങ്ങാരാണെന്ന് ചോദിച്ചപ്പോൾ ഈശോ തന്നെയാണ് പറയുന്നത്, ക്രിസ്ത്യാനികളെയാണ് പീഡിപ്പിച്ചത്. പക്ഷേ ഈശോ പറയുന്നു, നീ പീഡിപ്പിക്കുന്ന നസ്രായന ഈശോയാ ഞാനെന്ന് പറയുന്നു. അങ്ങനെ സഭയും ഈശോയും ഒന്നാണെന്ന് പഠിപ്പിക്കാനായിട്ട് വാസ്തവം പറഞ്ഞാൽ ഒരു കുറച്ച് പീരീഡ് പൗലോസിലേക്ക് അനുവാദം കൊടുത്ത പോലെ എനിക്ക് പലപ്പോഴും തോന്നിക്കുന്നുണ്ട്. എന്നാലും ഞാനിങ്ങനെ പറയുമ്പോൾ പീഡിപ്പിച്ച് പഠിപ്പിച്ച പാഠമാണെന്നേ. കാരണം അതുപോലെ പിന്നെ പൗലോസ്ലീഹ എഴുതുന്നത് മുഴുവൻ ഈശോയുടെ മൗതിക ശരീരം എന്ന് പോലും ചേർക്കുന്നില്ല. ശരീരമെന്ന് പറഞ്ഞ് പറയുന്നത് മുഴുവൻ വാസ്തവം പറഞ്ഞാൽ പൗലോസിലേക്കാണ് പറയാൻ പറ്റിയത്. അത് ശരിക്കും ഞാനിങ്ങനെ ഓർക്കും, ഇങ്ങനെ ടോർച്ചർ ബിക്കം ടീച്ചറാണ്. ഒരു ടോർച്ചർ ചെയ്ത ആൾ തന്നെ അങ്ങനെ ഒരു കുറച്ച് നാൾ ഇങ്ങനെ ഒരു പീഡിപ്പിച്ച് കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു അനുഭവം കൊടുത്തിട്ട് ഇത് ഈ സഭ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഈശോയുടെ ശരീരമാണ് എന്ന അതുപോലൊരു ബോധ്യം കൊടുത്തിട്ട് പൗലോസ്ലീഹ പിന്നെ പ്രീച്ച് ചെയ്യുന്നു. അപ്പം അങ്ങനെ പ്രീച്ച് ചെയ്ത പൗലോസ്ലീഹായുടെ ഈ ഒരു ടോർച്ചർ ബിക്കം ടീച്ചറായി മാറിയതിൻ്റെ ഒരു വലിയ ഇതാണ്. അങ്ങനെ ഒരു ശരിക്കും അങ്ങനെ ബോധ്യപ്പെട്ട് പഠിപ്പിച്ച ഒരെണ്ണമാണ്. അപ്പം നമ്മുടെ ബിജു ബ്രദറാണേലും ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് എന്തേറെ സഭാ ടീച്ചിങ്സുകൾ വായിച്ചു പഠിച്ചു. അതിനുവേണ്ടി ഊർജ്ജം നമുക്കൊരു സാധാ കാര്യങ്ങളൊന്ന് വായിക്കണേ തന്നെ എന്തേരം ഒരു മെൻ്റൽ ഊർജ്ജം കൊടുത്താലാണിത്. ഇത് ഓരോ സെൻറ്റൻസുകളും ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കി ഒന്ന് വായിച്ചു പോകുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല. അതിന് നല്ല വില കൊടുക്കണം. അങ്ങനെ വില കൊടുത്ത് അങ്ങനെ ഒത്തിരിയേറെ വായിച്ച് മഴ പെയ്യുമ്പോൾ ഉറവയുണ്ടാകുന്നെന്ന് പറയുന്നത് പോലെ അങ്ങനെ സഭയുടെ ടീച്ചിങ്സുകളിൽ നിന്ന് ശരിക്കും ഇങ്ങനെ പഠിച്ച് അതിൽ നിന്ന് ഉണ്ടായ ഉറവയാണ് ഇങ്ങനെ ഈ പുസ്തകങ്ങളിലെല്ലാം പങ്കുവെച്ചത്. ഈ പുസ്തകം ഞാനൊന്നും വായിക്കാനൊത്തില്ല. ഇതിലും അതിന് അങ്ങനെ തന്നെയുള്ള ഒരെണ്ണം ഒരു ഇതാണ് സഭയോടുള്ള എന്നതാ ഒരു ജോൺ പോൾ നമ്മുടെ പോളാറാമൻ മാർപ്പാപ്പയെ ഉദ്ധരിച്ചുകൊണ്ട് ജോൺ പോൾ മാർപ്പാപ്പ പിന്നെ പറയുന്നുണ്ട് സഭയെ കൂസലില്ലാതെ സ്നേഹിക്കാൻ. അത് കേട്ടപ്പോൾ ആ വാക്ക് മലയാളത്തിൽ അത് ഭയങ്കര പ്രൗഢമാണ്. ഇംഗ്ലീഷ് വരുമ്പോൾ അത്ര ഒരു എഫക്റ്റ് കിട്ടുന്നില്ലേലും സഭയെ കൂസലില്ലാതെ സ്നേഹിക്കാൻ വേണ്ടി എപ്പോഴും ഒരു ആന്തരിക ബലവും അസ്തിത്വത്തിൻ്റെ മുഴുവൻ ഊർജ്ജവും കൊടുത്ത് ബിജു ബ്രദർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് ഞാനെപ്പോഴും സാക്ഷിയാണ്. എപ്പോഴും ഞാനത് കണ്ടറിഞ്ഞിട്ടുണ്ട്. പുസ്തകങ്ങളെടുത്ത് വായിച്ചാൽ അറിയാം. എന്തായാലും അതിനു വേണ്ടി നമുക്ക് ഒരു സെൻറ്റൻസ് എഴുതാൻ എനിക്കറിയാം. ഞാൻ പലപ്പോഴും എഴുതാനൊക്കെ ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ഞാൻ ചിലപ്പം ബിജു ബ്രദറിൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതാനായിട്ട് ചിലപ്പം 2-2.5 മാസമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഒന്ന് എഴുതി വരാനായിട്ടേ, ഒരെണ്ണം എഴുതാൻ വേണ്ടി. അപ്പോൾ അന്നേരം എഴുതുന്നതിൻ്റെ ബുദ്ധിമുട്ട് ആരെങ്കിലും എഴുതി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. അത് ഇങ്ങനെ പേപ്പറേ വരുമ്പോൾ നമുക്കത് വായിക്കത്തില്ല. അതിൻ്റെ പുറകിൽ കൊടുത്ത ഊർജം, അതിനുവേണ്ടി പൗലോസ്ലീഹയൊക്കെ പറയുന്നത് പോലെ എൻ്റെ എല്ലാ ഊർജ്ജത്തോടെ, with all my energy I worked ഹാർഡെന്നാണ് പറയുന്നത്. അതൊരു എന്നെ പലപ്പോഴും പ്രചോദിപ്പിച്ചിരിക്കുന്ന പൗലോസ്ലീഹയുടെയൊക്കെ. അതുപോലെ എപ്പോഴും ഒരു മുഴുവൻ ഊർജ്ജം കൊടുത്ത് ഇങ്ങനെ സഭയ്ക്കും സഭയുടെ പ്രബോധനങ്ങൾക്കും വേണ്ടി ആന്തരികമായിട്ട് നിലനിന്നുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒന്ന് പറഞ്ഞ ഒരു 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 ഉള്ളിൻ്റെ ആത്മാവിൽ നിന്നൊരു പുസ്തകത്തെ പ്രസവിച്ചതുപോലെ വേണേൽ നമുക്ക് കാണണം ഇതിനെ, അത്ര വില കൊടുത്തേ. അപ്പോൾ അത് നമുക്ക് ഇതെടുത്ത് സീരിയസ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ 2000 വർഷം കടന്നുപോയി എന്നുള്ളതിൽ നമുക്ക് ഇത് ചെയ്യേണ്ട കാര്യമില്ല. മുന്നോട്ട് പോകുമ്പോൾ ഈ സഭയുടെ ലക്ഷ്യവും അതിൻ്റെ ആഗ്രഹവും അതെല്ലാം സ്നേഹപൂർണ്ണതയിലേക്ക് ആത്മാക്കളെ നയിക്കാനുള്ള ആ ദൈവത്തിൻ്റെ പദ്ധതിയിലെ ഒരെണ്ണമല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ അത് പ്രബോധനങ്ങളിലൂടെ കടന്ന് പോയി നമ്മൾ മനസ്സിലാക്കി സ്നേഹത്തിൻ്റെ ഒരു പരിശീലനം കിട്ടണമെന്ന് പൗലോസ്ലീഹ പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹത്തിൻ്റെ പരിശീലനം കിട്ടി ജ്ഞാനത്തിൽ പക്വതപ്പെട്ട് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വരാനായിട്ട് നമ്മുടെ സഭയുടെ ഔദ്യോഗിക ടീച്ചിങ്സ് എല്ലാം വളരെ ആവശ്യമുണ്ട്. സഭ എന്താണെന്ന് മനസ്സിലാക്കാൻ, സഭ ഈശോയുടെ തുടർച്ചയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഭയിലെല്ലാം കണ്ടെത്താനും ഉള്ള നമുക്കൊരു അതിൻ്റെ ഒരു നല്ല വെളിച്ചവും ബോധ്യം കിട്ടണം. അല്ലാതെ വെറുതെ നമ്മൾ അന്തരീക്ഷത്തിലും പൗലോസ്ലീഹ പറയുന്ന പോലെ വെറുതെ അന്തരീക്ഷത്തിൽ മുഷ്ടിപ്രയോഗം നടത്തുന്ന പോലെ എന്തെങ്കിലും ചെയ്തു പോകുന്നതല്ലാതെ ശരിക്കും ആഴപ്പെട്ട ബോധ്യത്തോടുകൂടെ ഓരോ ചെയ്യുന്നത് ഓരോന്നും ഒരു സൂക്ഷ്മതയോടുകൂടെ ഇത് ഈശോയ്ക്ക് വേണ്ടിയാണ്, ഈശോയിലാണ് ചെയ്യുന്നത്, ഈശോയ്ക്ക് വേണ്ടിയാണ്, അങ്ങനെ ഒരു വലിയ ബോധ്യത്തിൽ നമുക്ക് ചെയ്യാനും ഓരോന്നിനും അർത്ഥവും ആഴവും ഉണ്ടാകാനും ഇത് വല്ലാതെ നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം പറയുന്നു വന്നതുപോലെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ് ഇങ്ങനെ. അതുകൊണ്ട് വലിയ ഒരു എന്നതാ ഒരു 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 തീകൊളുത്തൽ പോലെ ആകട്ടെ ഇങ്ങനെ സഭയുടെ പ്രബോധനങ്ങളിലേക്ക് ധൈര്യപൂർവ്വം പ്രവേശിക്കാൻ. അതിനുവേണ്ടി നമ്മളെന്തേലും ഊർജ്ജങ്ങൾ വേറെ എല്ലാം കൊടുക്കുന്നു. നമ്മുടെ ശ്രദ്ധയുടെ മെൻ്റൽ ഊർജ്ജങ്ങൾ നമുക്ക് നല്ലപോലെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ വിത്ത് വിതച്ചതിനെക്കുറിച്ച് ഞാൻ ഈയിടെയാണ് ശ്രദ്ധിച്ചത്. അത് ഈ വഴിയരികിൽ വീണ വിത്ത് കാക്ക കൊത്തി അല്ല പക്ഷി കൊത്തിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ച് ഈശോ പിന്നെ വ്യാഖ്യാനിച്ച് പറയുന്നതിനകത്ത് പറയുന്നത്, ദൈവവചനം മനസ്സിലാക്കാത്തതാണ് അതുകൊണ്ടാണ് ഇത് കൊത്തിക്കൊണ്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത് കൊത്തിക്കൊണ്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു റീസണാണ് ഇതിനകത്ത്. ശരിക്കും നമ്മൾ വചനം അല്ലെങ്കിൽ സഭയുടെ പ്രബോധനങ്ങൾ മനസ്സിലാകാതെ പോകുമ്പോൾ ഇതെല്ലാം കൊത്തിക്കൊണ്ട് പോകാനുള്ള ഒരു വലിയ സാധ്യതയാണ്. കാരണം അത് മനസ്സിലാക്കി നമ്മളിലേക്ക് അത് നമ്മുടെ ബ്ലഡാക്കി മാറ്റേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത്രമാത്രം ഒരു വലിയ ഒരു ഉത്തരവാദിത്വത്തിന് നമ്മളെ ക്ഷണിക്കുകയും അതിന് നമ്മളെ സഹായിക്കുകയും നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്ന ബിജു ബ്രദറിനും കൂട്ടത്തിലുള്ള ഓരോരുത്തർക്കും പ്രത്യേക ആശംസകൾ നൽകുന്നു. ഇതിനകത്ത് നല്ല ലേഖനങ്ങൾ എഴുതി സമ്മാനം മേടിച്ച മനോജ് ബ്രദറും വേറെ ആൾക്കാരും ഒക്കെ ഉണ്ട്. അനീഷ് ബ്രദറും ഉണ്ട് അല്ലേ? അവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ അഭിനന്ദിക്കുന്നു. ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന സുബിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും അസൂയയില്ലാതെ പ്രോത്സാഹനവും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ കൂടുതൽ കൂടുതൽ ധാരാളം ഫലം പുറപ്പെടുവിക്കട്ടെ. നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്നതിന് ആശംസിക്കുന്നു. മാത്യുച്ചൻ്റെ ജോർജച്ചൻ്റെ ഒക്കെ പ്രത്യേക സാന്നിധ്യത്തിന് നന്ദി. ഓരോരുത്തരുടെയും സാന്നിധ്യത്തിന് നന്ദി കേട്ടോ. അല്ലേ? എന്തോ എന്തോ ആ എന്നാ വാ,
ഏകദേശം കൂടെ നിർത്താം.
ആ ശരി, ആ ശരിയാ.
വാ, നിങ്ങളൂടെ വാ.
ജോപ്പച്ച.
ജോണി വാ, പെട്ടെന്ന് വാ, വാ വാ. എല്ലാവരും എളിമക്കാരായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
എല്ലായിടത്തും.
ഇങ്ങോട്ട് കയറി.